ഒറ്റ ദിവസം കൊണ്ട് ടാൻ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു പാക്കാണ്. പക്ഷെ അതൊരു ചലഞ്ചായിട്ട് ഒരു സൈഡ് മാത്രം ഇട്ടപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടോളൂ ആ സൈഡിൽ എത്രത്തോളം നിറം വെച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടെ കളറ് കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കിഡിലൻ ഹോം റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം കേട്ടോ. ഈ ഒരെണ്ണം മാത്രം നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളെ ഡേറ്റ്സ് ആണ് ഈത്തപ്പഴം. നമ്മുടെ ഈ ഒരു റെമഡിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് ഇത് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ഞാനൊരു മൂന്നെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് 2 പേർക്ക് സിമ്പിളായിട്ട് ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്യാനുള്ള അത്ര പാക്ക് ഉണ്ടാക്കാനുള്ള ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കുരു കളഞ്ഞിട്ടെടുക്കുവാണ്. ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇത് എന്താ പറയുക, ഭയങ്കര ഡ്രൈഡ് ആയിട്ടുള്ള ഈത്തപ്പഴം എടുക്കാതെ ഇരുന്നാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഡേറ്റ്സിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്, പ്രത്യേകിച്ച് വൈറ്റമിൻ എ ഉണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ തരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഒരു ഓക്സിജൻ ലെവൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ലൈറ്റൺ ആവാൻ വേണ്ടിയിട്ടും അത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ് കേട്ടോ. നെക്സ്റ്റ് ഞാനിതിലേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് കാച്ചാത്ത പച്ച പാലുണ്ടല്ലോ, ഞാൻ അതാണ് എടുക്കുന്നത്. ഒരു അര കപ്പ് അത്ര മതിയാവും. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ബ്ലെൻഡറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് എടുക്കാം. നമുക്ക് ഈ ഒരു പാക്ക് കാരണം നമുക്ക് കഴിക്കാനും പറ്റും, എന്നാൽ അത് നമ്മുടെ ഫേസിലിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ലൈറ്റൺ ആക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ്. മിൽക്ക് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ലൈറ്റൺ ആക്കാനും അതേപോലെ തന്നെ നന്നായിട്ടൊരു ക്ലെൻസിങ് ഏജൻ്റായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡേർട്ടും കാര്യങ്ങളും ടാൻ ഉണ്ടെങ്കിലും നമുക്ക് റെഗുലറായിട്ട് മിൽക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ മിൽക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാ വെള്ളത്തിൽ ഈ ഒരു പാക്ക് അടിച്ചെടുത്താൽ മതി. പക്ഷെ പാല് ഭയങ്കരമായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് നമുക്ക് ആ റിസൾട്ട് കിട്ടാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അടുത്തായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് 2 രൂപയുടെയൊക്കെ നമ്മളെ ബ്രൂ ഇൻസ്റ്റൻറ്റ് ഉണ്ടല്ലോ, അതാണ് കോഫി പൗഡർ. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ കോഫി പൗഡർ ചേർക്കാം. പക്ഷെ അതാകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് ഇട്ടിട്ട് റബ്ബ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കുറച്ച് ഗ്രാന്യൂൾസ് ഉള്ളതായിരിക്കും സാധാ കാപ്പിപ്പൊടിയിലുണ്ടായിരിക്കുക. ഇൻസ്റ്റൻറ്റിൽ നല്ല തരി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് പോറലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ 2 രൂപയുടെ പാക്ക് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് അടിപൊളി സാധനം കേട്ടോ. കോഫി പൗഡർ ഞാൻ ഒരുപാട് പാക്കിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്, റിസൾട്ട് ഒരുപാട് കിട്ടിയിട്ടുള്ളതുമാണ്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് ഇത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം അരിപ്പൊടി ചേർക്കാം. പക്ഷേ ഗോതമ്പ് പൊടി നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റാണ്. നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കടലപ്പൊടി എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഗോതമ്പ് പൊടി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് പറയും. കാരണം അത്ര എഡിബിൾ ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്ക് പേടി കൂടാതെ ഏത് സ്കിൻ ടൈപ്പും ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതുകൊണ്ടും കൂടിയാണ് ഞാൻ എപ്പോഴും നാച്ചുറൽ റെമഡീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ മാത്രമേ ഗോതമ്പ് പൊടി ഇവിടെ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് തരിയായിട്ട് പൊടിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിത് വെറുതെ ചുമ്മാ മോന് കൊടുക്കുകയാണ്. ഇത് മിൽക്കും ഡേറ്റ്സും കൂടെ അടിച്ചതാണ് കേട്ടോ. ഞാനും സുധിയൊക്കെ അത് ബാക്കി വന്നത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ കടകളിൽ കിട്ടുന്ന ഫേസ് പാക്കുകളുണ്ടല്ലോ, ഞാൻ പണ്ടെങ്ങാണ്ട് മേടിച്ചതാണ്. പക്ഷേ ഇപ്പം ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതേപോലെ തന്നെ കടയിൽ നിന്ന് കിട്ടുന്ന ഹെയർ പാക്കുകൾ അതും ഞാൻ യൂസ് ചെയ്യാറില്ല. നമ്മൾ പൊടികളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ മിക്സ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതേ നമ്മൾ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു പാക്ക് പോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഫേസ് ആദ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഗാർണിയറിൻ്റെ വൈറ്റമിൻ സി ബ്രൈറ്റ് ഫേസ് വാഷാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്താൽ തന്നെ നമ്മൾ നന്നായിട്ട് നിറം വെച്ച പോലെ ഇരിക്കും. അതായത് നല്ല ബ്രൈറ്റൺ ആക്കുന്ന, പറയുന്ന പോലെ തന്നെ ബ്രൈറ്റൺ ആക്കുന്ന ഒരു ഫേസ് വാഷായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഒരു സൈഡിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡ് മാത്രം ഇടുന്നത്. ഫുൾ സൈഡ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ കാര്യമായിട്ട് മാറ്റില്ല എന്നേ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. ഞാനിത് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം ഇട്ട ഭാഗത്തിനേക്കാളും നന്നായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ് ആവുന്നതായിട്ട്. ഞാനതിന് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബ്രൈഡ്സിനൊക്കെ 1 വീക്ക് മുന്നേയൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമില്ലാത്ത പൊടികളൊക്കെയല്ലേ നമ്മൾ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, പേടിയില്ലാതെ നമ്മുടെ ഫേസിലൊക്കെ ഇടാം. ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിന് മുന്നേ ഇട്ട് കഴിഞ്ഞാലും നന്നായിട്ട് സ്കിന്ന് അടിപൊളിയായിട്ട് ഇരിക്കും, നന്നായിട്ട് നിറം വെച്ച പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും അതേപോലെ തന്നെ വലിയ ആളുകൾക്കും ഒരു പേടിയും കൂടാതെ യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ വെളുക്ക വെളുക്ക എന്ന് പറയാൻ മാത്രമല്ല, നന്നായിട്ട് വെളുപ്പിച്ചെടുക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കണ്ടമാനം കാലമായിട്ട് നമ്മളെ ഫേസിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ ടാനും പോകാത്ത രീതിയിലുണ്ടാവില്ലേ ടാനൊക്കെ, അതൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഞാൻ ഫേസിൽ നന്നായിട്ട് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരമണിക്കൂറാണ് ഞാൻ ഫേസിൽ വെക്കുന്നത് കേട്ടോ. മിനിമം 20 മണിക്കൂർ വെക്കണം, മാക്സിമം അരമണിക്കൂർ. അത് കഴിഞ്ഞിട്ട് ഞാൻ സാധാ വെള്ളത്തിലാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും, എന്നാൽ ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുങ്ങുന്നില്ല. കാരണം ഇതിൽ നമ്മൾ ഈത്തപ്പഴം ചേർത്തുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് ഫേസ് ഒന്ന് ഡാബ് ചെയ്തിട്ട് നമ്മളെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. ഗ്രാന്യൂൾസൊക്കെ മൈൽഡായത് കാരണം നമ്മുടെ സ്കിന്നിന് പോറലൊന്നും വരില്ല. അപ്പോൾ ജെൻറ്റിലായിട്ടൊരു ഫേസ് മസാജ് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് എനിക്കിവിടെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഞാൻ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു സൈഡിൽ നന്നായിട്ട് നിറം മാറിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാക്ക് ഇടുന്നതുകൊണ്ട് എനിക്ക് വലിയ മാറ്റം പൊതുവേ തോന്നാറില്ല. പക്ഷെ ഞാൻ വൺ സൈഡ് ഇട്ടപ്പോഴാണ് നിങ്ങൾക്ക് ആ കാണാൻ പറ്റുന്നത്. അപ്പുറത്തെ സൈഡ് ഞാൻ ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോലും എനിക്ക് ആ ബ്രൈറ്റ്നെസ് ഇല്ല. അപ്പോൾ ഡെഫിനറ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി ബാക്കി പകുതിയും കൂടെ ഇടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസം എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ സൈഡിലും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫേസിലും നെക്കിലും അതേപോലെ തന്നെ കൈയിൻ്റെ പുറം ഭാഗമില്ലേ അവിടെ കാലിനൊക്കെ നിങ്ങൾക്കിത് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നന്നായിട്ട് നിറം വെക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. So bye.